നോക്കിയാലും സി സി ടി വി ക്യാമറകളാണ്. സുരക്ഷയുടെ ഭാഗമായും അല്ലാതെയുമൊക്കെ സി സി ടി വി ഘടിപ്പിക്കുന്ന നിരവധി സ്ഥാപനങ്ങളും കടകളുമൊക്കെ നമ്മുടെ നാട്ടിൽ സജീവമാണ്. ഒരു പരിധിവരെ ഇവ നല്ലതൊക്കെ തന്നെയാണ്. അത് സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് പ്രശ്നങ്ങൾ ഗുരുതരമാവുന്നത്. ഇത്തരമൊരു സംഭവമാണ് ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റാഫ് റൂമിൽ principal C C T V camera സ്ഥാപിച്ച സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പരാതിയുമായി അധ്യാപകർ രംഗത്തെത്തിയിരിക്കുന്നത്. സ്കൂളുകളിൽ C C T V camera സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചട്ടം രൂപീകരിക്കണമെന്ന ആവശ്യം മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ മൂന്ന് ആഴ്ചക്കകം വിശദീകരണം ഹാജരാക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നിന് സർവീസിൽ നിന്നും വിരമിച്ച സ്കൂൾ പ്രിൻസിപ്പലും നിലവിൽ പ്രിൻസിപ്പലിന്റെ ചുമതലയുള്ള അധ്യാപകനും പി ടി എയെ തെറ്റിദ്ധരിപ്പിച്ച് വനിതാ അധ്യാപകരുടെ സ്റ്റാഫ് റൂമിൽ സൗണ്ട് റെക്കോർഡിംഗ് സൂം സംവിധാനമുള്ള ക്യാമറ സ്ഥാപിച്ചെന്നാണ് പരാതി. ഇതിനെതിരെ പരാതി നൽകിയ അഞ്ച് വനിതാ അധ്യാപകരെ കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലേക്ക് ഡി പി ഐയുടെ ഉത്തരവ് ഒടുവിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്യും ചെയ്തു. സി സി ടി വിയിൽ പതിയുന്ന ദൃശ്യങ്ങൾ പ്രിൻസിപ്പലിന്റെ മുറിയിലെ ടി വിയിൽ പരസ്യമായി പ്രദർശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. സി സി ടി വി നീക്കം ചെയ്യാൻ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടും പ്രിൻസിപ്പൽ അംഗീകരിച്ചിട്ടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ക്ലാസ് മുറികളിൽ സി സി ടി വി സ്ഥാപിക്കരുതെന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്കൂൾ അധികൃതർ ലംഘിച്ചിരിക്കുകയാണ്. കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പന്ത്രണ്ടിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയ ഉത്തരവും ലംഘിച്ചതായി പരാതിയിൽ പറയുന്നു. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ ജീവനക്കാരുടെയും കുട്ടികളുടെയും സ്വകാര്യതയെ ലംഘിക്കുന്ന തരത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്ന പ്രവണത നിലവിലുണ്ടെന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ രാഗം റഹീം സമർപ്പിച്ച പരാതിയിലും പറയുന്നു. സ്കൂളുകളിൽ ആരുടെയും സ്വകാര്യത ലംഘിക്കാതെ എവിടെയെല്ലാം സി സി ടി വി സ്ഥാപിക്കണം എന്നത് സംബന്ധിച്ചടക്കമുള്ള മാർഗനിർദ്ദേശം ഡി പി ഐ പുറത്തിറക്കണമെന്നും അവകാശ ലംഘനം നടത്തിയ Changanassery government higher secondary school മുൻ പ്രിൻസിപ്പലിനും മറ്റുള്ളവർക്കുമെതിരെ നടപടിയെടുക്കണമെന്നും പരാതിക്കാർ ആവശ്യപ്പെടും. പൊതുസ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഓഫീസ് അധികൃതരുടെ സ്വകാര്യ മൊബൈൽ ഫോണിൽ കാണാൻ അനുവദിക്കരുതെന്നും.
Audio Jungle.